യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, കർത്താവ് യേശുക്രിസ്തു ദൃശ്യമായിട്ട് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്? കർത്താവ് യേശുക്രിസ്തു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം നാൽപ്പത് ദിവസം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്നും അതിനുശേഷം താൻ സ്വർഗാരോഹണം ചെയ്തുവെന്നും നമുക്കറിയാം. എന്നാൽ കർത്താവ് യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യാതെ ഈ ഭൂമിയിൽ താൻ ആയിരുന്നുവെങ്കിൽ എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ആദ്യമായി ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോഴും തന്നെ യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അവനൊരു ഫിസിക്കൽ രൂപത്തിലായതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ ആയിരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ കർത്താവ് യേശുക്രിസ്തു തൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചും തനിക്ക് സഹിക്കാൻ പോകുന്ന ആ കഷ്ടതകളെക്കുറിച്ചുമൊക്കെ തൻ്റെ ശിഷ്യന്മാരോട് പറയുമ്പോൾ അവർ വളരെയധികം വിഷമമുള്ളവരായി തീർന്നുവെന്ന് നമുക്ക് യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ വളരെ വിഷമിച്ചിരിക്കുന്ന ഈ ശിഷ്യന്മാരോട് യേശു പറയുന്ന വളരെ പ്രധാനപ്പെട്ട വാക്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിച്ച് നമുക്ക് ഒരുമിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. ആയതിനെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം വായിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. ഇവിടെ തൻ്റെ ശിഷ്യന്മാരോട് യേശു പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഇതിൻ്റെ മുമ്പിലത്തെ വാക്യത്തിൽ കർത്താവ് യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യം കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അഞ്ചാം വാക്യം, ഇപ്പോഴോ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കൽ പോകുന്നു, നീ എവിടെ പോകുന്നു എന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല. കർത്താവ് യേശു ക്രിസ്തു ഇവിടെ പറയുന്നതായ കാര്യമാണല്ലോ, നീ എവിടെ പോകുന്നു എന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല. മുമ്പ് രണ്ട് പേരെ ഈ കാര്യം ചോദിച്ചിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. തോമസ് ശ്ലീഹ ചോദിച്ചിരുന്നു, അതുപോലെ പത്രോസും ചോദിച്ചിരുന്നു. പക്ഷേ ഈ രണ്ടു പേരും യേശുവിനോട് ചോദിക്കുമ്പോൾ അവർ ഒരു ആത്മീയമായ അർത്ഥത്തിലല്ല ചോദിക്കുന്നത്, മറിച്ച് അവർ ഈ ഭൂമിയിൽ കർത്താവ് യേശു ക്രിസ്തു ഇനി മുമ്പോട്ട് എങ്ങനെയാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് യേശുവിനോട് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ കർത്താവ് യേശു ക്രിസ്തു തനിക്ക് കടന്നു വരാൻ പോകുന്നതായ ക്രൂശുമരണത്തെക്കുറിച്ചും അതുപോലെ തൻ്റെ അടക്കത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ അവർ ഈ ഒരു സത്യം ഗ്രഹിക്കുന്നില്ല. അതായത് യേശു ഇവിടെ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് വിട്ട് സ്വർഗത്തിലേക്ക് പോവുകയാണ് എന്നുള്ള ചിന്തയിലേക്ക് ഇവർക്ക് വരാൻ കഴിയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിച്ചല്ലോ, കർത്താവ് യേശുക്രിസ്തു ഇവരുടെ അവിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇവർക്കുള്ള അവിശ്വാസ നിമിത്തം ഇവർക്ക് പല കാര്യങ്ങളും ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല.
നമുക്കും ദൈവവചന ഭാഗങ്ങളെ ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിലുള്ള ഒരു യഥാർത്ഥമായ വിശ്വാസം, ദൈവത്തിൻ്റെ വചനം വിഭാവനം ചെയ്യുന്നതായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീക സത്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുന്നതിനെക്കുറിച്ചും കർത്താവ് യേശുക്രിസ്തു ഇതേ ഒരു ആശയത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു പറയുന്നു, ഈ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. കാരണം അവർ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അവർക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നത്. ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഗ്രഹിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവവചനത്തിൻ്റെ ആത്മീക മർമ്മങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എങ്ങനെയാണ് വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ആത്മീക മർമ്മങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? അതിനൊക്കെ ഞാൻ പറയുന്നതായ മറുപടി ഇതാണ്: നിങ്ങൾക്ക് കർത്താവ് യേശുക്രിസ്തുവിൽ ശരിയായ ഒരു വിശ്വാസമുണ്ടെങ്കിൽ ആത്മീക മർമ്മങ്ങളെ നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ കഴിയും. കാരണം അങ്ങനെ വിശ്വസിക്കുന്നവരിലാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. ദൈവശക്തി വ്യാപരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അവർക്ക് ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വചനത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ച് ഒരു ഗ്രാഹ്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ശിഷ്യന്മാർ അവർ ഇപ്പോൾ ചോദിക്കുന്നില്ല നീ എവിടെ പോകുന്നു എന്നുള്ളത്. പക്ഷേ യേശു ഇവിടെ വ്യക്തതയോടുകൂടെ പറയുന്ന കാര്യമാണ്, ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഈ കാര്യങ്ങളൊക്കെ കർത്താവ് യേശുക്രിസ്തു പറയുമ്പോൾ അവർക്ക് ഗ്രഹിക്കാൻ കഴിയാത്തതിൻ്റെ മറ്റൊരു കാരണം കൂടെ ഇവിടെ യേശു സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം വ്യസനം കൊണ്ട് നിറഞ്ഞിരിക്കുക, കാരണം ഞാൻ ഇവിടം വിട്ടു പോകുന്നു എന്ന് നിങ്ങൾ ഗ്രഹിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതായ ഈ വചനങ്ങളൊക്കെ നിമിത്തം നിങ്ങൾ വളരെ വിഷമമുള്ളവരാണ്. പക്ഷേ കർത്താവ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ് നമ്മൾ ഏഴാം വാക്യത്തിൽ വായിച്ചത്. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. നോക്കിക്കേ, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം എന്ന് പറയുക. എന്താണ് ഇതിൻ്റെ കാരണം? ഞാൻ പോകാഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ പോകാഞ്ഞാൽ എൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഇവിടെ ഉണ്ടായിരിക്കും. പക്ഷേ അത് സർവ്വലോകത്തിനുമുള്ളതായ ദൈവമക്കൾക്ക് പ്രയോജനമുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്ന കാര്യം എന്താ? ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ the comforter എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. സഹായകൻ, ആശ്വാസപ്രദൻ, കാര്യങ്ങളെ നിർവഹിക്കുന്നവനായ വ്യക്തി. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഇവിടെ നിന്ന് പോയെങ്കിൽ മാത്രമേ എൻ്റെ സ്പിരിച്വൽ പ്രസൻസ് നിങ്ങൾക്ക് നൽകുവാൻ എനിക്ക് കഴിയുള്ളൂ. ഈ ഫിസിക്കൽ പ്രസൻസിൻ്റെ ഒരു പ്രത്യേകത, അത് ഒരു ലൊക്കാലിറ്റിയിൽ മാത്രമായി നിൽക്കുമ്പോൾ സ്പിരിച്വൽ പ്രസൻസ് സർവ്വ ലോകത്തിലുമുണ്ട്. കർത്താവ് യേശുക്രിസ്തു തന്നെ പറഞ്ഞതായ ഒരു കാര്യമുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും അവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. അത് ലോകത്തിൽ എവിടെയാണെങ്കിലും ഇതൊരു യൂണിവേഴ്സലായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ.
ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിലും അല്ല, നമ്മൾ വിദേശ രാജ്യങ്ങളാണെങ്കിൽ പോലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിൽ പോലും യേശു പറയുന്നതായ ആ ഉറപ്പ്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് എൻ്റെ സ്പിരിച്വൽ പ്രസൻസ് ഉണ്ട്, ആത്മീയ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഫിസിക്കൽ പ്രസൻസ് യേശു ഇവിടുന്ന് ഒഴിവാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? തൻ്റെ സ്പിരിച്വൽ പ്രസൻസ് നമുക്ക് തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ അവൻ്റെ നാമത്തിൽ പ്രാർത്ഥനയ്ക്കായി കൂടുമ്പോൾ, കൂട്ടായ്മയ്ക്കായി കൂടുമ്പോൾ യേശുവിൻ്റെ ആ വലിയ സാന്നിധ്യം നിങ്ങളുടെ നടുവിലുണ്ട്. ഇനി ഈ കാര്യസ്ഥൻ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സ്പിരിച്വൽ പ്രസൻസ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ സ്പിരിച്വൽ പ്രസൻസ് നമുക്ക് നൽകുന്നതായ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അടുത്ത ഒരു പ്രഭാത ധ്യാനത്തിൽ ചിന്തിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. യേശുവിൻ്റെ ആ സ്പിരിച്വൽ പ്രസൻസ് നമുക്ക് ഓഫേർഡാണ്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞത്, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നോക്കിക്കേ, എന്ത് ഉറപ്പാണ് ഇന്ന് കർത്താവ് യേശുക്രിസ്തു നമുക്ക് നൽകുന്നത്. ഈ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ആ ആത്മീയ സാന്നിധ്യം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയാം. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ നല്ല വചനത്തിനായി സ്തോത്രം. അങ്ങ് ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് കയറിപ്പോയത് ഞങ്ങളുടെ പ്രയോജനത്തിനായാണ് എന്ന് ഇന്ന് ഗ്രഹിപ്പാൻ തക്കോണം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. കർത്താവെ, ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ആ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ ഓരോ ദിവസവും അവർക്ക് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. God bless you all. Thank you.